Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചപ്പാത്തി എന്ത് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് എങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് അവരെ ചപ്പാത്തി കഴിപ്പിക്കാം. ഇപ്പം എൻ്റെ കുട്ടികൾക്ക് രണ്ടുപേർക്കും ചപ്പാത്തി കഴിക്കാൻ ഭയങ്കര മടിയാണ്. ചിക്കൻ കറി ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് ചപ്പാത്തി കഴിക്കും. ഇപ്പം നമുക്ക് എന്നും എന്നും ചിക്കൻ കറിയൊന്നും ഉണ്ടാക്കി ചപ്പാത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പ്രോട്ടീനും വൈറ്റമിൻസും ഫൈബറും ഒക്കെ അവരുടെ ഉള്ളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡബ്ബയിൽ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും പറ്റും. ബാക്കി രണ്ടെണ്ണം ചെയ്യണത് ഡബ്ബയിൽ അങ്ങനെ കൊടുത്തു വിടാൻ പറ്റില്ല, കാരണം അത് കുറച്ച് സോസുകൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും ചപ്പാത്തി ഇങ്ങനെ അതിനകത്ത് എന്താ കുതിർന്ന് പോകാൻ തുടങ്ങും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിൽ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോണതിന് മുന്നേയൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് ഡബ്ബയിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തിനെ ഇതുപോലെ ഒന്ന് മിഡിലിൽ നിന്നൊന്നിങ്ങനെ കീറി കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അല്ലാതെ ക്യാബേജിനകത്ത് ചേർക്കണ്ട, ക്യാബേജ് ചേർത്താൽ ഒരു സ്മെല്ല് വരും. പിന്നെ വേണമെങ്കിൽ ഇതിനകത്ത് കോൺ ആഡ് ചെയ്യാം. വേവിച്ച പച്ച കോൺ ഉണ്ടല്ലോ, അതിനെ വേവിച്ചിട്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്കിഷ്ടമുള്ള പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ഓണിയൻ ഉണ്ട്. അപ്പോൾ ക്യാപ്സിക്കം തന്നെ പല കളറിലെടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ അത് ഈ ഭാഗത്തായിട്ട് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് കുറച്ച് ചീസ് ആഡ് ചെയ്ത് കൊടുക്കണം. ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. നമ്മളിപ്പോൾ പിസയുടെ ബേസൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒറിഗാനോ എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതാണ്. അല്ലെങ്കിൽ മിക്സഡ് ഹെർബ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. അത് കുറച്ചും കൂടി ഹെൽത്തിയാണ്, അത് മേടിച്ചാലും മതി. ഈ ഒറിഗാനോ ടേസ്റ്റ് അനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇതിനി എന്നിട്ട് നമുക്ക് ഇനി ഇതിനകത്ത് ഇത് കൊടുത്തു വിടാനായതുകൊണ്ടാണ് ഇത്രയത്തിൽ ഞാൻ ഒതുക്കണേ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിത് ഇങ്ങനെ ഇവിടേക്ക് മടക്കുക, ഈ പ്ലെയിൻ ഭാഗം എടുത്ത് ഇവിടേക്ക് മടക്കുക, ഇവിടുന്ന് ഇങ്ങനെ മടക്കുക, ഇവിടുന്ന് ഇങ്ങനെ മടക്കുക, ഇതുപോലെ ഇങ്ങനെ കോണായിട്ട് മടക്കിയിടുക. രണ്ട് പുറത്തും ബട്ടറോ നെയ്യോ പറ്റിയിട്ട് ഒരു ചൂടായ തവയിൽ, ഇതിപ്പോൾ ചൂടില്ല കേട്ടോ, അത് ഞാൻ ദോശക്കല്ലിൽ വെറുതെ വെച്ചു എന്നുള്ളൂ. ചൂടായ തവയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് പുറം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചീസൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നിരുന്ന് മെൽറ്റായിക്കോളും. ഇനി അടുത്ത മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് സോസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എടുക്കണത് പിസ്സ സോസാണ് എടുക്കണേ.
ടൊമാറ്റോ സോസോ പിസ്സ സോസോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഇവർക്ക് ടൊമാറ്റോ സോസിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിസ്സ സോസ് കുറച്ച് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നും ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറൻസ് ആയിട്ട് വരും ടേസ്റ്റിൽ. അപ്പോൾ ഓരോ ദിവസം മാറി മാറി ചെയ്യുമ്പോൾ അവർക്കും മടുക്കില്ല. കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഹെർബ്സോ അല്ലെങ്കിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇതിലും കുറച്ച് വെജിറ്റബിൾസും ചീസും. ഇനി ഇതിൻ്റെ മീതേക്ക് വേണമെന്നുണ്ടെങ്കിൽ മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ മയോണൈസ് തന്നെ വെച്ചിട്ട് നമുക്ക് വേറെ ഉണ്ടാക്കാം. ഇത് ഇതേപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. ഇതും കുറച്ച് ബട്ടറോ നെയ്യോ തേച്ചിട്ട് ഒന്ന് ചപ്പാത്തിയുടെ തവയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തവയിൽ വെച്ചിട്ടോ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി വേറെ ഒരു മെത്തേഡ് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇതിൽ ഈ പിസ്സ സോസിൽ തന്നെ മയോണൈസ് തേച്ചിട്ട് ചെയ്യാറുണ്ട്. അത് കൂടാണ്ട് ഒരു സോസ് കിട്ടും. ഇത് ചിലപ്പോൾ എല്ലാവരും കയ്യിൽ ഉണ്ടാവണമെന്നില്ല. ചിപ്പോട്ടലെ സോസ് എന്ന് പറഞ്ഞിട്ട്, ചീസി ചിപ്പോട്ടലെ സോസ് എന്ന് പറഞ്ഞിട്ടൊരു സോസ് കിട്ടും. എല്ലാ കടകളിലും കിട്ടും, ആമസോണിലൊക്കെ അവൈലബിൾ ആട്ടോ അത്. ഇത് വിബയുടെ കിട്ടും. ഇപ്പോൾ ഞാൻ മേടിച്ചത് വിൻഗ്രീൻസിൻ്റെയാണ്, വിബയുടെ ഉണ്ട്. അപ്പോൾ ഈ സോസ് ഇതിനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒരു പിസ്സയുടെ ഒക്കെ ഉള്ളിൽ ചെയ്യണ ഒരു സോസിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ ഈ ചപ്പാത്തിമ തേച്ചിട്ട് നമുക്ക് മയോണൈസും കൂടി ആഡ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മൂന്ന് രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ സോസുകൾ മിക്സ് ചെയ്യണമെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ചപ്പാത്തി തീറ്റിക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗ്ഗമായിട്ട് ഞാൻ കണ്ടുപിടിച്ചേക്കുന്ന ഒരു മാർഗം. ഇനിയും ഇതിൽ തന്നെ പൊട്ടറ്റോയും പനീറും വെച്ചിട്ട് ഒരു റോള് പോലെ ഉണ്ടാക്കി ഞാൻ കൊടുക്കാറുണ്ട്. ശരിക്കും നമ്മുടെ ഫ്രാങ്കി പോലെ തന്നെ. പക്ഷേ നമ്മൾ വീട്ടിൽ ഫ്രാങ്കിയിൽ മൈദ വെച്ചിട്ടാണ് ചെയ്യണേ അവർ. ഞാൻ ചപ്പാത്തിയിൽ തന്നെ പൊട്ടറ്റോൻ്റെ ഒരു മിക്സും ഇപ്പോൾ കോൺ വന്നതുകൊണ്ട് കോണും കൂടിയും ചേർത്തിട്ട് ഞാനൊരു മിക്സ് ഉണ്ടാക്കാറുണ്ട്. പിന്നെ പനീറിൻ്റെ ഒരു തിക്ക, പനീർ തിക്കയുടെ ഒരു ടേസ്റ്റ് വരുന്ന ഒരു മിക്സും കൂടി ചെയ്തിട്ട് റോള് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് ചപ്പാത്തി ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ടുള്ളൊരു പണി, ഒരു സൂത്രപ്പണി ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കിക്കോളൂ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാനിവിടെ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്തിട്ട് ഇതിനെ ഒന്ന് രണ്ട് പുറം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് കുറച്ചൊന്ന് ക്രിസ്പായിട്ട് വരണ വരെ, ഒന്ന് ലൈറ്റ് ഒരു കളർ വരണ വരെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതാ ഞാൻ രണ്ട് പുറവും അതിന്റെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, പെട്ടെന്നാവും കേട്ടോ അത്. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തി കൂടി ഉണ്ടായിരുന്നു, അതിനകത്തും ആ ബാക്കി വന്ന ചീസും എല്ലാ വെജിറ്റബിൾസൊക്കെ തേച്ചിട്ട് ഒരെണ്ണം കൂടി ചെയ്തു. ഇത് ഒരെണ്ണം വെച്ച് അടുത്ത് വയ്ക്കുമ്പോഴേക്കും തന്നെ മറ്റേത് മറിച്ചിടാറാവും. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള ടെക്നിക് വീഡിയോകളായിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.